ഇച്ച് 2 ദിവസമായിട്ട് തീരെ കിട്ടിയിട്ടില്ല.
എവിടുന്നാ ഇപ്പൊ നിങ്ങൾ രണ്ടാളും വരുന്നേ?
ഞങ്ങൾ ഇങ്ങനെ ബൈക്ക് ഇങ്ങനെ പോയി പോരാ.
ആ
കാണണ മാതിരി ഒന്നും തടഞ്ഞതുമില്ല.
തന്നെ. എന്തൊക്കെ വർത്താനം കേട്ടിപ്പോ?
നല്ല വർത്താനം, സുഖം തന്നെ.
തന്നെ. ഏതായാലും ഞാൻ ലേശം അർജന്റ് ഉണ്ട്, ഞാൻ പോവാണ്.
ആ.
ആ ആ
നിങ്ങൾ കാര്യം ചെയ്യും, ഇത് നിങ്ങൾ രണ്ടാളും പാടെ എടുത്തോളി കേട്ടോ.
ആ
ഇപ്പൊ നമ്മൾ പോയ ബൈക്കൊന്നും ശരിയായിട്ടില്ലെങ്കിലേ അസർഫ് വന്നപ്പോ നമ്മളെ കാര്യം ശരിയായി.
ഉം. ആ ആ
ഏതായാലും നമ്മളിവിടെ പിരിയാണല്ലോ.
ശരിയാണ്. ഉം.
ഞാൻ എൻ്റെ അടുത്ത് വന്നില്ലേ, അതിന്റെ പകുതി നമുക്കിപ്പോ തന്നണം.
ആ
ഇവിടെ പിരിയാണല്ലോ.
ആ എന്നുവെച്ചൊരു കാര്യം ചെയ്യ്. ആ കിട്ടീന്ന് പകുതി ഇച്ചിരി തന്നതാ.
എങ്ങനെ?
കിട്ടീന്ന് പകുതി ഇച്ചിരി തന്നതാ.
എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്താണല്ലോ തന്നത്.
ഇഞ്ചേ കിട്ടിയില്ല. ഇഞ്ചേ കിട്ടിയില്ല.
ഒപ്പം മൂന്നാണ്ട് ഒപ്പം മൂന്നാണ്ട് നമ്മൾ ശരിയാക്കാല്ലേ?
ആ ആ ഇത് ഇന്ന ശരിയാക്കാല്ലേ ഒപ്പം പോന്നങ്ങാണ്ട്.
എന്താണ്? ഓക്കെ, ഇപ്പൊ എന്താ പറഞ്ഞ്, ഇത് വടി കുത്താൻ മാത്രമൊന്നല്ല. ഇതിപ്പോ എന്താ അറിയോ, ഇപ്പൊ എന്റെ നിറന്നൂലെ കൂടി പൂസാനും എന്നെ കൊണ്ട് കഴിച്ചു മര്യാദക്കിന്റെ വീതം തന്നു.
ആ
അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
പൊന്നാര ചങ്ങായി, പൊന്നാര ചങ്ങായി ഇഞ്ചത്ത് കിട്ടിയില്ല.
ഒപ്പം മൂന്നാട് ചിന്ന ശരിയാക്കണ കുതിര
ഇഞ്ചത്ത് കിട്ടിയില്ല.
പൂസും ഞാൻ മര്യാദക്ക് എന്റെ വീതം തന്നു. ആ, അന്റെ തന്നെ കിട്ടിക്കണത്.
പൊന്നാര ചങ്ങായി ഇഞ്ചത്ത് കിട്ടിയില്ലേ കായ്? ഇഞ്ചത്ത് കിട്ടിയില്ല.
പിന്നെ എടുത്ത പൈസ എവിടെ പോയത്?
ഇഞ്ചത്ത് കിട്ടി. ഇനിയിപ്പോ ഇതപ്പൊ ആരോടാ ഇപ്പൊ പറയാ?
അന്റെ തന്നെ നിക്കണത്.
ഏ ഇഞ്ചേ കിട്ടിയില്ല അന്റെ.
ഇതിന്റെ ശരിയാക്ക. ഇജ്ജ് അന്ന ഒപ്പം കൊണ്ടു നോക്കുമ്പോ ഇജ്ജ് നമ്മളെ ശരിയാക്കാണ്.
ആ
അങ്ങനൊന്നും പറ്റൂല കേട്ടോ. അന്നെ ഞാൻ ഒരു പണി അനക്കൊന്നും കിട്ടില്ല. അപ്പൊ എന്റെ ബൈക്ക് അന്നെ ഒപ്പം കൊണ്ടു നോക്കുമ്പോ ഇജ്ജ് നമ്മളെ ശരിയാക്കണല്ലോ കുതിര.
ആ ഇഞ്ചൊക്കെ പൊന്നാര ചങ്ങായി ഇഞ്ച കിട്ടി ഞാനൊക്കെ തരലില്ലേ?
ആ ആ
ഏതായാലും ഇപ്പേ അന്നൊക്കെ തന്നെ മനസ്സിലാക്കാനായി.
ആ.
അല്ല, എന്തോ പ്രശ്നം? കുറെ നേരം ഇപ്പൊ ഇത് ഞാൻ കാണുന്നു. ഈ ബജ്ജിൽ നിങ്ങാട്ട് ഇങ്ങനെ കച്ചവടം കൂടി കൊടുക്കണ രണ്ടാളും കൂടി.
അതെ, ഞങ്ങൾ രണ്ടാൾപാട് ബൈക്ക് പോയിട്ട് ഇങ്ങനെ പോരാ. അപ്പൊ അസർഫ് ഒരു ഞങ്ങൾക്ക് തരാൻ വേണ്ടിട്ട് ഞങ്ങൾക്ക് പൈസ തന്നു, ഓൻ്റെ അടുത്താ കൊടുത്ത്. ഇപ്പൊ നമ്മൾ വീതം ചോദിച്ചു നോക്കുമ്പോ ഞാൻ ഇച്ച് തരുന്നില്ല. പോനെ ഓൻ സ്വന്തം എടുത്തിട്ടാണ്.
പൊന്നാര ചങ്ങായി ഇഞ്ചത്ത് കിട്ടില്ല, മൂപ്പരത്താ കൊടുത്തിക്കണേ. ഇഞ്ച കിട്ടിയില്ല.
അല്ല, എൻ്റെ അടുത്ത് തന്നെ ഓൻ്റെ തന്നെ കൊടുത്തിക്കണത്. അപ്പൊ നമ്മൾ ശരിയാക്കാം.
ഞങ്ങളെ
അതാ
ആ
ആ അന്ന് ഞങ്ങളെ രണ്ടാളെ കജ്ജൊന്ന് ഒരുക്കാണ്. ആരാ ഉണ്ടോ നോക്കാലോ.
ഈ വടിയും കുടിച്ചു.
അവിടെ
എന്റെ കയ്യിൽ എന്തേലും ഉണ്ടോക്കാ?
ആ ഇതിലില്ലല്ലോ.
ഇല്ലല്ലോ.
പിന്നെ ആരത്തും ഇല്ല, രണ്ടാളാ ഇല്ലല്ലോ, ഈ നാലഞ്ചില്ല.
ഇതിലോ?
പിന്നെ ഇപ്പൊ ആരത്തെ പോക്കറ്റിലുണ്ടോ?
അപ്പൊ ഓൻ നമ്മൾ ശരിയാക്കി.
പോക്കറ്റിലും ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ ഇതാരെ തന്നു എന്ന് പറഞ്ഞപ്പോ
ആ കുതിര നമ്മുടെ രണ്ടാളും ശരിയാക്കിയതാണ്.
അസർപ്പോ ആ കുതിരന്റെ വാക്കൊക്കെ കേട്ട് കണ്ട് കസറോട് അങ്ങക്കല്ല പിരാന്തുണ്ടോ? ഞാനൊക്കെ ആ കൂടി പോയി കാണിങ്ങളെ.
ഇതിന്റെ വടി നാട്ടിക്ക. ഇത് പിടിച്ചു, ഇതും പിടിച്ചു.